KL job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഇന്ന് എക്സ്ക്ലൂസീവായിട്ടുള്ള കുറച്ച് ജോബ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിങ്ങൾ മെമ്പർ അല്ലാന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക. ഈ കാണുന്ന ഗ്രൂപ്പിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത്, ചാനലിലാണ് ജോയിൻ ചെയ്യേണ്ടത്. നമ്മളെല്ലാ വേക്കൻസികളും അപ്ഡേറ്റ് ആയിട്ട് നമ്മളതിലേക്ക് പിന്നെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി എന്താ വെച്ചൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വേക്കൻസിയിലെ ആദ്യത്തെ വേക്കൻസി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളിലെ ബ്ലോക്ക് ഓഫീസുകളിൽ ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ നിയമനം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പോസ്റ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ PG ഉള്ള ആളുകൾ, ബിരുദാനന്തര ബിരുദമുള്ള ആളുകൾക്ക്, 35 വയസ്സ് വരെയുള്ള പ്രായമുള്ള ആളുകൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്യാം. യാതൊരുവിധ ഫീസോ കാര്യങ്ങളോ ഇതിന് ഈടാക്കുന്നില്ല. ഈ ജനുവരി 20 വരെ നിങ്ങൾക്കിതിലേക്ക് CV apply, CV അല്ല, ഇമെയിൽ വഴി, സോറി, ഗൂഗിൾ ഫോം ഫിൽ ചെയ്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ, അതായത് ഇത് പിന്നെ ഗവൺമെൻറ് ജോബാട്ടോ, നമ്മളെ കേരള സോഷ്യൽ ഓഡിറ്റ് എന്ന പിന്നെ വകുപ്പിലേക്കാണ്, അതായത് തൊഴിലുറപ്പിൻ്റെയൊക്കെ ഒരു മറ്റൊരു വകുപ്പാണ്, അതിൻ്റെ ഓഡിറ്റ് വകുപ്പിലേക്കാണ് ഈ ഒരു ബ്ലോക്ക് റിസോഴ്സ് പേഴ്സണിൻ്റെ നിയമനം നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ചെയ്യേണ്ട വെച്ചാൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സ്പോട്ടിൽ നിങ്ങൾക്ക് ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാനുള്ള ഫോം നിങ്ങൾക്ക് കമൻറ്റിൽ റിപ്ലൈ തരാം. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവരോടും കൂടി നിങ്ങൾ ഫസ്റ്റ് ഈ കാര്യം പറയണം കേട്ടോ. ഇങ്ങനെ ഒരു ബ്ലോക്ക് റിസോഴ്സ് പേഴ്സണിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്, PG ആണ് യോഗ്യത. കേരളത്തിലെ എല്ലാ ബ്ലോക്കുകളിലേക്കും, നമുക്കറിയാം എത്ര ബ്ലോക്കുകളുണ്ടെന്ന്, 14 ജില്ലകളിലെ വ്യത്യസ്തമായ ബ്ലോക്കുകളിലൊക്കെ ഇതിൻ്റെ നിയമനം നടക്കുന്നുണ്ട്. ലാസ്റ്റ് ഡേറ്റ് 20-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും അറിയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടവർ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എന്നിട്ട് ഞാൻ ആ പിന്നെ ഫോം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് വെൽ കെയർ കമ്പനിയിലേക്ക് മെഡിസിൻ്റെയും കോസ്മെറ്റിക്സിൻ്റെയും കമ്പനിയാണ്, നിർമ്മാണ യൂണിറ്റാണ്. അതിലേക്ക് മുൻപരിചയമൊന്നും ആവശ്യമില്ല, താമസം ഭക്ഷണം ലഭിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളെയും റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. 18 മുതൽ 30 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് ഈ അവസരം. വിളിക്കേണ്ട നമ്പർ 8606343086 എന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ജോലിയിലേക്ക് എൻ്റർ ചെയ്യുക.
മറ്റൊരു വേക്കൻസി എന്ന് പറയുന്നത് ശ്രേയസ് ആയുർ കമ്പനിയിലേക്കാണ്. ഉടൻ ആവശ്യമുണ്ട്. ഒരു packing, store manager, office staff, helper, field staff എന്നീ തസ്തികകളിലേക്ക് യുവതി യുവാക്കൾക്ക് ഉടൻ നിയമനമുണ്ട്. മുൻപരിചയമൊന്നും പറയുന്നില്ല. 18 മുതൽ 30 വയസ്സ് വരെയുള്ള SSLC, +2, degree കഴിഞ്ഞ യുവതി യുവാക്കൾക്കാണ് ഈ ഒരു അവസരം നൽകുന്നത്. ഫീൽഡ് എക്സിക്യൂട്ടീവിനെയും ഇവർക്ക് ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 8129791053, 9037291053 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. മറ്റൊരു വേക്കൻസി എറണാകുളം കാക്കനാട് ചെമ്പുമുക്കിലുള്ള ഒരു വീട്ടിലേക്ക് സ്ഥിരമായി നിൽക്കാൻ വിശ്വസ്തരായ ആയയെ ആരോഗ്യമുള്ളൊരു വീട്ടുജോലിക്ക് ആവശ്യമുണ്ട്. അതുപോലെ 25 മുതൽ 45 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് പറ്റുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്റ്റ് ചെയ്യാവുന്ന നമ്പർ 9846310033 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു വേക്കൻസി വന്നത് ഇടുക്കിയിലേക്ക് ഒരു സിനിമ സെറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Cook, assistant cook, tiffin master, snack master, cleaning staff എന്നീ, അതായത് cook, assistant cook, tiffin master, snack master, cleaning staff എന്നീ വ്യക്തികളെ ഒരു സിനിമ സെറ്റിലേക്ക് സ്റ്റാഫായിട്ട് നിയമിക്കുന്നുണ്ട്. ഫുഡും അക്കോമഡേഷനും ലഭിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം വിളിച്ചാൽ മതി എന്നുകൂടി അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വിളിക്കേണ്ട നമ്പർ 9636674557 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. കുഴപ്പമില്ലാത്തൊരു വേക്കൻസി തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്ത ജോബ് വേക്കൻസി പിന്നെ കാർ ഡ്രൈവർ വേക്കൻസി ട്രാവൽസിലേക്കാണ് കേട്ടോ. ലൊക്കേഷൻ തമ്മനം എറണാകുളത്താണ്. ഫ്രീ അക്കോമഡേഷൻ ലഭിക്കും. PCC ആവശ്യമുണ്ട്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് മാൻഡേറ്ററി ആണ്. ഒറിജിനൽ ലൈസൻസും ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസും ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 8281430815 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ജോലിയിലേക്ക് വിളിക്കാവുന്നതാണ്. അതായത് ഒരു ജോബ് വേക്കൻസി ഇൻ ട്രാവൽസിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നത്. എറണാകുളം കടവന്ത്രയിലേക്ക് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് അവിടെ താമസിച്ച് ജോലി ചെയ്യാൻ ക്ലീനിങ് സ്റ്റാഫ് കം ഹെൽപ്പറെയാണ് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9745007342 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ലേഡീസ് ഹോസ്റ്റലിലേക്ക് അവിടെ താമസിച്ച് ജോലി ചെയ്യാനാണ് ക്ലീനിങ് സ്റ്റാഫ് കം ഹെൽപ്പറെയാണ് ആവശ്യമുള്ളത്. അടുത്ത വേക്കൻസികൾ എന്ന് പറയുന്നത് ടെക്നോ പാർക്കിലേക്ക് വന്നിട്ടുള്ള സീനിയർ .NET developer എന്നൊരു വേക്കൻസി വന്നിട്ടുണ്ട്. ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് ജനുവരി 21 ആണ്. ജോബ് പബ്ലിഷ് ചെയ്ത ഡേറ്റ് എന്നത് ജനുവരി 13-ാം തീയതിയാണ്. ഇമെയിൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇമെയിൽ ഈ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ CV അയച്ചു കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഒരു സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം.
അടുത്ത വേക്കൻസി സീനിയർ iOS ഡെവലപ്പറാണ്. ക്ലോസിംഗ് ഡേറ്റ് ജനുവരി 20 വരെയാണ്. ജോബ് വന്നത് മിനിയാന്നാണ്, ജനുവരി 13-നാണ്. നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളെ ലേറ്റസ്റ്റ് CV എന്ത് ചെയ്യുക, നിങ്ങൾ ഈ iOS ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളതാണെങ്കിൽ ഈ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ CV അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി ലീഡ് AI automation engineer ആണ്. ലീഡ് AI automation engineer എന്ന വേക്കൻസിയിലേക്ക് ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ക്ലോസിംഗ് ഡേറ്റ് ഫെബ്രുവരി 27 വരെ ഉണ്ട്. അതായത് ജനുവരിയിലെ ഫെബ്രുവരി 27 2026 വരെ അവസരമുണ്ട് കേട്ടോ. ഈ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ CV അയക്കേണ്ടത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ CV അയച്ചുകൊണ്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. മറ്റൊരു വേക്കൻസി ഗ്ലോബൽ ആയുർവേദ എന്ന കമ്പനിയിലേക്ക് 10th ITI girls and ബോയ്സിന് പുതിയതായി പ്രവർത്തനം ആരംഭിച്ച കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. 50-ൽ പരം ഒഴിവുകളുണ്ട്. മുൻപരിചയം ആവശ്യമില്ല ഇല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഭക്ഷണവും താമസവും സൗജന്യമാണ്. വിളിക്കേണ്ട നമ്പർ 7511152514 എന്ന നമ്പറിൽ വിളിക്കാം. ഗ്ലോബൽ ആയുർവേദ എന്ന കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി. 10ാം ക്ലാസ് +2 ഡിഗ്രി യോഗ്യതയുള്ള ആളുകൾക്ക് അവസരമുണ്ട്. 18 മുതൽ 30 വയസ്സ് വരെയുള്ള ആളുകളാണ് അപ്ലൈ ചെയ്യേണ്ടത്. വിളിക്കേണ്ട നമ്പർ 7511152514 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. മറ്റൊരു വേക്കൻസി നമ്മൾ പറയുന്നത് ഓഫീസ് അസിസ്റ്റൻറ്റ് കം ഡ്രൈവർ. കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ചെയ്തതാണ്, പക്ഷേ കുറച്ച് ആളുകൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് "We are looking a reliable office assistant cum driver" എന്നുള്ള വേക്കൻസി ഓഫീസ് ടെക്നോ പാർക്കിലേക്ക് വന്നിട്ടുണ്ട്. മാക്സിമം ഏജ് ലിമിറ്റ് 40 വയസ്സ് വരെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് മാത്രം നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. അതുപോലെ 45 വയസ്സ് വരെ നിങ്ങൾ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 2 ഇയർ വണ്ടി ഡ്രൈവ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാകുക. അങ്ങനെയുള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇമെയിൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് ഈ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് CV അയച്ചു കൊടുത്ത് മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഫെബ്രുവരി 26 വരെ ഇതിലേക്ക് ഡേറ്റ് ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും സുഹൃത്തുക്കൾ ഡ്രൈവർ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവരെ ഈ വീഡിയോയിലേക്ക് ഒന്ന് മെൻഷൻ ചെയ്യുക.